ഞാൻ റെഡി ആവട്ടെ.
ആ ശരി എന്നാ.
ഞാനിങ്ങനെ പോയി പറഞ്ഞിക്ക് എന്ത് പറയാനാണാവോ? ഉമ്മാ, ഉമ്മാ, ഉമ്മാ.
ആ ധാര മോളെ, ആ ദാ ചിത്തുമോള് വന്നിക്കണേ, എന്റെ സ്വത്ത് മോളൊക്കെ വന്നിക്കണേ. എപ്പോ എത്തി? ഒറ്റക്ക് വന്നിക്കണേ? മരോനൊന്നും വന്നില്ല മോളെ. മോളെ ഒറ്റക്കാ വന്നേ?
മരുമോനൊന്നും വന്നില്ല ഉമ്മച്ചി. ഉപ്പാനി ഉമ്മാനി കണ്ടിട്ട് പോവാ പറഞ്ഞിട്ട് വന്നതാ.
മരോനക്ക് പണിയൊക്കെ ഉണ്ടാ?
ആ അതെന്തുമ്മച്ചി.
എന്താണ് മോൾക്ക് മരോനെ പറയുമ്പോ ഒരു വിഷമോ?
വിഷമമൊന്നുമില്ല.
എന്താ പറ്റി എന്റെ മോൾക്ക്? എന്റെ മുഖം കണ്ടാ എനിക്ക് ഉമ്മാക്ക് മനസ്സിലായിക്കോളും മോളെ. എന്തോ എന്റെ മോൾക്ക് കാര്യമായിട്ട് എന്തോ പറ്റിയിട്ടുണ്ട്. എന്താണ് പ്രശ്നം പറയേ. മരോനായിട്ട് തല്ലുകൂടിയാ?